കൊണ്ടും നോമ്പും കൊണ്ടും ഒരു കാര്യവും ഉണ്ടാവില്ല. ഭർത്താവിന്റെ മനസ്സ് വേദനിപ്പിച്ചാൽ അവരെ മനസ്സിന് സമാധാനം പകരാനും, നാളിതുവരെ എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ട എൻ്റെ ഭർത്താവ്, എനിക്ക് വേണ്ടി സാഹസപ്പെട്ട എൻ്റെ ഭർത്താവ്, ആ ഭർത്താവിനെ ഞാൻ വേദനിപ്പിക്കാൻ പാടില്ല എന്ന് ചിന്തിക്കാൻ. രോഗിയാണ് എൻ്റെ ഭർത്താവ്, ശരീരത്തിലാകെ രോഗങ്ങളാണ്, നടക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് തൻ്റെ ഭർത്താവ് എത്തിയപ്പോ ഒരു മഹതിയെ കേട്ടിട്ടില്ലേ? തൻ്റെ ഭർത്താവ് എത്തിക്കിടക്കുമ്പോ നാട്ടുകാര് പറഞ്ഞു കുഷ്ഠരോഗിയാണ്, വീട്ടുകാരും ജനങ്ങളും പറഞ്ഞു കുഷ്ഠരോഗിയാണ്. ഭാര്യയോട് പറഞ്ഞു, ഭാര്യ നീ ഭർത്താവിനെ ഉപേക്ഷിക്കണം, നിന്റെ ഭർത്താവ് കുഷ്ഠരോഗിയാ. ആ സമയത്ത് നാട്ടുകാർ മുഴുവനും ഭർത്താവിനെ ഉപേക്ഷിക്കാൻ പറയുമ്പോ നടക്കാൻ കഴിയാത്ത ഭർത്താവിനോട്, ഭർത്താവേ, വീട്ടുകാരൊഴിവാക്കിയാലും നാട്ടുകാരൊഴിവാക്കിയാലും ആര് നിങ്ങളെ ഉപേക്ഷിച്ചാലും ഞാനുണ്ടാകും നിങ്ങളെ കൂടെ എന്ന് പറഞ്ഞ് സ്വന്തം ഭർത്താവിനെ തോളിലിട്ടിട്ട് കുട്ടിയെ പോലെ നാടുവിട്ട് പരിപാലിച്ച ഒരു മഹതിയുണ്ട്. ആ മഹതിയാണ് ബീവി റഹ്മത്ത് റളിയല്ലാഹു അൻഹാ. സാന്ദർഭികമായ റഹ്മത്ത് ബീവിയുടെ സ്വർഗം കിട്ടാൻ ഗൾഫിൽ കഷ്ടപ്പെടുന്ന പാവങ്ങളായ ഭർത്താക്കന്മാരെ, ഗൾഫിൽ ജോലി ചെയ്യുന്നവരെ പ്രയാസപ്പെടുത്തുന്ന ഒരു വാക്ക് പോലും ഒരു പ്രവൃത്തി പോലും പെണ്ണേ ആണേ നമ്മളിൽ നിന്നുണ്ടാകരുത്. അവരുടെ വിയർപ്പ് നമുക്ക് ശാപമാകും, അവരെ കണ്ണുനീര് നമുക്ക് നാശമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണ്, ഗൾഫുകാരവിടെ വീടെടുക്കാത്തത് അവർക്കറിയാം, ഇതെന്റെ നാടല്ല, എത്ര കാലം ഞാൻ ഇവിടെ ജോലി ചെയ്താലും ഇന്നല്ലെങ്കിൽ നാളെ എനിക്കെന്റെ നാട്ടിലേക്ക് തിരിച്ചു പോകണം. അവിടെയാണ് എൻ്റെ ഭാര്യയുള്ളത്, അവിടെയാണ് എൻ്റെ മക്കളുള്ളത്, അവിടെയാണ് എൻ്റെ കുടുംബമുള്ളത്. അവരെ കൂടെ എനിക്ക് സുന്ദരമായി ജീവിക്കാൻ അവിടെയാണ് വീടും മുതലും വേണ്ടത് എന്ന് ബുദ്ധിമാന്മാരായ ഗൾഫുകാർ തിരിച്ചറിയുകയാണ്. ബുദ്ധിയുള്ളവരാണ്. അവരെ വീടെടുത്ത് അവിടെ സുഖിക്കല്ല, എനിക്കെന്റെ നാട്ടിലേക്ക് തിരിച്ചു പോകണം, അവിടെയാണ് എനിക്ക് വീട് വേണ്ടത്. ഇത് ഗൾഫുകാരന്റെ ബാധ്യതയാണ്. ഈ ഭൂമി നമുക്കൊരു ഗൾഫ് പോലെയാണ്. ഇവിടുത്തെ മുതലും സുഖങ്ങളും സൗകര്യങ്ങളും ഇവിടുത്തെ ആരോഗ്യവുമൊക്കെ നമുക്ക് പോകാൻ കൊണ്ടുപോകാൻ വിഭവങ്ങൾ ഒരുക്കാനുള്ള സ്ഥലമാണ്. അവിടെയാണ് നമുക്ക് സന്തോഷം വേണ്ടത്. അവിടെയാണ് നമുക്ക് സന്തോഷം വേണ്ടത്, അവിടെയാണ് നമുക്ക് സമാധാനം വേണ്ടത്. ആ ആഖിറ ലോകത്തെ സമാധാനം കിട്ടാൻ അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി ജീവിക്കാൻ എൻ്റെ സഹോദരങ്ങളെ, സഹോദരികളെ, ഞാനും നിങ്ങളും സന്നദ്ധരാവുക. നമ്മളെ മുൻഗാമികളായ മഹാന്മാർ അവർ അള്ളാഹുവിന്റെ പൊരുത്തം നേടാൻ, അള്ളാഹുവിന്റെ ഇഷ്ടം നേടാൻ, മരിക്കുമ്പോ ഈമാനോടെ കണ്ണടക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ട മുൻഗാമികളായ മഹാന്മാർ, അവരെയാണ് നമ്മളെ ഔലിയാക്കളെന്ന് പറയുന്നത്. അവരെയാണ് മരണപ്പെട്ടാലും നമ്മൾ ഓർക്കുന്ന മഹാന്മാർ. അതുകൊണ്ട് അവരെ സ്നേഹിക്കാനും അവരെ വഴിയേ ജീവിതം ചിട്ടപ്പെടുത്താനും ഞാനും നിങ്ങളും ഭൂമി ലോകത്ത് സന്നദ്ധരായാൽ അൽമറു മഅ അഹബ്ബ. നിങ്ങളെ മനസ്സിൽ ആരോടാണോ നിങ്ങൾക്ക് സ്നേഹമുള്ളത് അവരുടെ കൂടെ നാളെ മഹ്ശറയിൽ വരാമെന്ന് നമ്മുടെ മാണിക്കക്കല്ലേ നബി മുഹമ്മദ് മുസ്തഫ. നമ്മുടെ മനസ്സിൽ ആരോടാണോ ഇഷ്ടം അവരുടെ കൂടെ നാളെ റബ്ബിന്റെ മുമ്പിൽ നമുക്ക് വരാം. നമുക്ക് ആഖിറ ലോകത്തെ രക്ഷപ്പെടാനുള്ള ഏറ്റവും വലിയ മാർഗം മഹബത്താണ്, നല്ലവരെ സ്നേഹിക്കലാണ്, നല്ലവരെ ഇഷ്ടപ്പെടലാണ്. വേറെന്താ നമ്മളെ കയ്യിലുള്ളത്? ചില ആളുകൾ പറയാറുണ്ട്, എന്തിനാ നിങ്ങൾ മുഹ്യിദ്ദീൻ ശൈഖിന് ഇത്ര വലിയ സ്ഥാനം കൊടുക്കുന്നത്? എന്തിനാണ് ഇവിടെ മറവിട്ട് കിടക്കുന്ന മഹാനവറുകൾ ഇത്ര വലിയ സ്ഥാനം കൊടുക്കുന്നത്? അവരൊക്കെ നമ്മളെപ്പോലുള്ളൊരു സാധാരണ മനുഷ്യന്മാരല്ലേ? അവരും നിസ്കരിച്ചു, നമ്മളും നിസ്കരിക്കുന്നു. അവരും നോമ്പനുഷ്ഠിച്ചു, നമ്മളും നോമ്പനുഷ്ഠിക്കുന്നു. പിന്നെന്താ നമ്മളിൽ നിന്ന് അവർക്ക് ചില പ്രത്യേകത എന്താ? അല്ല, അവര് നമ്മൾ നോമ്പനുഷ്ഠിക്കുന്നുണ്ട്, അവരും നോമ്പനുഷ്ഠിച്ചു. അവര് നമ്മൾ നിസ്കരിക്കുന്നു, അവരും നിസ്കരിച്ചു. പക്ഷേ വ്യത്യാസമുണ്ട്. ഉമ്മമാരെ, രക്ഷിതാക്കളെ, അവരെ മനസ്സ് മുഴുവനും അല്ലാഹു അല്ലാഹു അല്ലാഹ്. ഈ ദുനിയാവിൽ അവർ ജീവിക്കുമ്പോഴും അവരെ മനസ്സ് അല്ലാഹുവിൽ തവക്കുലാക്കിയ ഇഖ്ലാസുള്ള വറഉള്ള തഖ്വയുള്ള ഞാൻ എൻ്റെ റബ്ബിന്റെ മുമ്പിലാണെന്നുള്ള ബോധമുള്ള മഹാന്മാർ. മഹാനായ ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു ബൽഖയിലെ ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു 18 രാഷ്ട്രം വിട്ടത കരിമ്പടം പുതച്ചിടുന്നേ. 18 രാഷ്ട്രം ഭരിച്ചിരുന്ന രാജാവ് ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു ഖാലിഖായ റബ്ബിൽ തവക്കുലാക്കി മല കയറി അല്ലാഹുവിന് പിന്നെ സദാ ഇബാദത്താ. ആ ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു നിസ്കരിക്കുമ്പോ തന്റെ മുമ്പിലേക്കൊരു സിംഹം ഓടി വരികയാണ്. ബഹുമാനപ്പെട്ടവരറിഞ്ഞില്ല. നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയപ്പോ നാല് ഭാഗവും സിംഹമാണ്. അത് മഹാന്മാരെ നിസ്കാരം. നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടി നോക്കുമ്പോ മഹാനവരുടെ ചുറ്റുഭാഗവും സിംഹം. അതവരുടെ നിസ്കാരം. സിംഹം വന്നത് അവരറിഞ്ഞില്ല. മഹാനായ ഉമർ അൽ ഖാളി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് നിസ്കരിക്കുമ്പോഴാണ് വീടിന് തീ പിടിക്കുന്നത്. നാടിന്റെ നാനാദിക്കിൽ നിന്നും ആളുകൾ ഓടിക്കൂടുകയാണ്, തീയണക്കുകയാണ്. സലാം വീട്ടിയപ്പോഴാണ് ആള് കൂടിയതും തീ കത്തിയതും അതണക്കാൻ ജനം കൂടിയതും മഹാനവർകൾ അറിയുന്നത് അതവരുടെ നിസ്കാരമാണ്. അതാണ് അവർ നിസ്കാരത്തിലേക്ക് അല്ലാഹു അക്ബർ എന്ന പറയലോടെ അവർ അല്ലാഹുവിൽ ലയിക്കുന്ന മഹാന്മാർ. ഇൻ ഔലിയാഉഹു ഇല്ലൽ മുത്തഖൂൻ. അതാണ് നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസം അല്ലേ? അവര് നിസ്കരിക്കാൻ നിന്നാ ഒന്നും അറിയില്ല, നമ്മളോ വല്ലതും അറിയണമെങ്കിൽ നിസ്കരിക്കാൻ നിൽക്കണം. അതാണ് നമ്മളെ പ്രത്യേകത. വല്ലതും അറിയണമെങ്കിൽ നമ്മൾ നിസ്കരിക്കാൻ നിൽക്കണം. മറന്നത് ഓർമ്മ വരല്ലേ നിസ്കാരത്തിൽ, കണക്ക് തെറ്റില്ലാതെ കൂട്ടല് അത്തഹിയാത്തിൽ നിന്നിട്ട് പോയി കൂട്ടി നോക്കണ്ട കേട്ടോ.
നമ്മളെ നിസ്കാരപ്പത ചില പെണ്ണുങ്ങളൊക്കെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എഴുന്നേറ്റ് സലാം വിട്ടാണ്ട് എഴുന്നേറ്റ് പറയും, ഖദീജ കറിയിൽ കുറച്ച് ഉപ്പിട്ടാളിട്ടാറ്. താത്താക്ക് കറിയിൽ ഉപ്പിട്ടിട്ടില്ല എന്നുള്ള വഹി വന്ന നിസ്കാരത്തിലാണ്. അതുവരെ ഒന്നുമില്ല. ഇതൊക്കെ ഇപ്പൊ നമ്മളെ നിസ്കാരം. വൈലുല്ലിൽ മുസല്ലീനല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ. വൈലെന്ന് പറയുന്ന നരകം അത് നിസ്കരിക്കുന്നവർക്കുള്ളതാണ്. ലക്കും ലഗാനുമില്ലാതെ നിസ്കരിക്കുന്ന കപടന്മാർ, അല്ലാഹുവേ നിന്റെ ലുത്ഫ് കൊണ്ട്, നിന്റെ കൃപ കൊണ്ട്, മഹാന്മാരെ ഹഖ് ജാഹ് ബർക്കത്തുകളെ കൊണ്ട് ഞങ്ങളെ അമലുകളെ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ അമലുകളെ സ്വീകരിക്കണേ അല്ലാ. ഞാൻ പറയുന്നു ഉമ്മമാരെ, രക്ഷിതാക്കളെ, കഴിവിന്റെ പരമാവധി ഇബാദത്തുകൾ നമ്മളെ മുൻഗാമികളായ മഹാന്മാര് ചെയ്തതുപോലെ അദബുള്ള ഇബാദത്താക്കി മാറ്റാൻ ഏറ്റവും ചുരുങ്ങിയത് അല്ലാഹുവേ, മുൻഗാമികളായ മഹാന്മാര് നിസ്കരിച്ചതുപോലെ എനിക്ക് നിസ്കരിക്കാൻ കഴിയുന്നില്ലല്ലോ റബ്ബേ എന്ന ഒരു വേദനയെങ്കിലും നമ്മളെ മനസ്സിൽ ഉണ്ടാവണം രക്ഷിതാക്കളെ, ഉമ്മ. അതാ നമ്മളെ മുൻഗാമികളായ മഹാന്മാർക്കുണ്ടായത്. അവര് നേരത്തെ പള്ളിയിൽ വരും. നേരത്തെ പള്ളിയിൽ വന്നിട്ട് അവർ അവിടെ ഇങ്ങനെ ഇരിക്കും, ഒരുപാട് നേരം നിസ്കരിക്കാൻ വേണ്ടി കാത്തിരിക്കും. കാരണം നിസ്കരിക്കാൻ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി അള്ളാഹുവിന്റെ മലക്കുകൾ പൊറുക്കലിനെ തേടുന്നുണ്ടെന്ന് റസൂലുള്ളാഹി ഉറക്കെ ചെല്ലൂ നബി മുഹമ്മദ് മുസ്തഫ. നിസ്കരിക്കാൻ നേരത്തെ പള്ളിയിൽ വന്നിട്ട് നിസ്കാരം ഇപ്പൊ നടക്കുമല്ലോ, ഇഖാമത്ത് കൊടുക്കുമല്ലോ എന്നുള്ള നിലക്ക് അതബോടെ വെറുതെ കാത്തിരിക്കുന്നവർക്ക് നീ പൊറുക്കണേ അല്ലാ എന്ന് പറയാൻ ലക്ഷക്കണക്കിന് മലക്കുകളുണ്ടെന്ന് പറയുന്നത് അള്ളാന്റെ ഹബീബാ. നിസ്കാരം കഴിഞ്ഞാലോ അവിടെ ഇരുന്ന് ദിക്റുകൾ കഴിഞ്ഞ് റബ്ബനാ തഖബ്ബൽ മിന്നാ, റബ്ബേ ഞങ്ങളിതാ നിസ്കരിച്ചിരിക്കുകയാണ്, നീ സ്വീകരിക്കണേ അല്ലാ. അതിന്റെ പേരാണ് അദബ്. ഇസ്ലാമിന്റെ അടിസ്ഥാനം അതാണ്, അച്ചടക്കമാണ്, നിസ്കാരമല്ല. നിസ്കാരം കഴിഞ്ഞിരുന്ന് അള്ളാഹുവിനോട് രണ്ട് കരമുയർത്താനുള്ള മനസ്സ് അത് അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള മനസ്സാണ്. നേരെ മറിച്ച് നമ്മളോ പിശാച് നിസ്കരിക്കാൻ വേണ്ടി കൊണ്ടുവന്നാൽ പോലും നമ്മളെ സലാം വീട്ടിയ ഉടനെ ഇറങ്ങിപ്പോകാൻ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്, നിർബന്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. എത്ര പ്രായമായ ആളുകൾ പോലും ഇവിടെ ഉണ്ട് എന്നല്ല, മൊത്തത്തിൽ പ്രായമായ ആളുകൾ പോലും, യുവാക്കളുടെ കഥ പറയുകയും വേണ്ട, സലാം വിട്ടിയാൽ ഉടനെ ഇറങ്ങിപ്പോകുന്ന എത്ര എത്ര ആളുകൾ. ആരാണിതവനവരെ പ്രോത്സാഹിപ്പിക്കുന്നത്? ആരാണിതിനവരെ പ്രചോദനം നൽകുന്നതെന്നറിയുമോ? സാക്ഷാൽ ശൈത്വാനാണ്. കാരണം നമ്മളെ നിസ്കാരത്തിൽ പൂർവികരായ മഹാരഥന്മാരുടെ ഇഖ്ലാസ്, അല്ലാഹ് എന്ന ചിന്ത നമുക്ക് വരുന്നില്ല. നിസ്കാരം കഴിഞ്ഞവിടെ ഇരുന്ന് റബ്ബനാ തഖബ്ബൽ മിന്നാ, എന്ന് ഇമാമ പറയുമ്പോ ആമീൻ പറയാനുള്ള മനസ്സുണ്ടായാൽ നമ്മളെ നിസ്കാരത്തിൽ വരുന്ന അപാകത നമ്മളെ മനസ്സിന്റെ പരിശുദ്ധി കൊണ്ട് അള്ളാഹു മാപ്പ് തരും. പക്ഷേ അതിനെ തടയാൻ പിശാച് അധ്വാനിക്കുകയാ. ഉമ്മമാരെ, രക്ഷിതാക്കളെ, ഇസ്ലാമിന്റെ അടിസ്ഥാനം അദബാണ്, മര്യാദയാണ്. അദബില്ലാത്ത അമല് അള്ളാഹു പിന്നെ വേണ്ട. അള്ളാഹു നമ്മുടെ അമലുകളൊക്കെ സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മുടെ അമലുകൾ സ്വീകരിക്കട്ടെ. ഒരു മനുഷ്യന് അദബില്ലെങ്കിൽ പിന്നെ അമല് കൊണ്ട് എന്താ കാര്യം? ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി അള്ളാഹുവിനോട് ഞാൻ നിനക്ക് സുജൂദ് ചെയ്യില്ല റബ്ബേ എന്ന് പറഞ്ഞിട്ടില്ല. ഒന്നേ പറഞ്ഞുള്ളൂ, നീ മഹാന്മാരെ ബഹുമാനിക്കാൻ പറഞ്ഞു, എനിക്കതിന് കഴിയില്ല, ഞാൻ നിന്നെ ആദരിക്കാം, നിനക്ക് സുജൂദ് ചെയ്യാം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആദരിക്കാൻ എനിക്ക് കഴിയില്ല. അള്ളാഹു തീരുമാനിച്ചു, അദബില്ലാത്തവന്റെ ആരാധന അള്ളാഹ്ക്ക് ആവശ്യമില്ല. ഇന്നക റജീം, നീ ആട്ടിയോടിക്കപ്പെട്ട പിശാചാ. ഉമ്മമാരെ, അമലുകൾ നിലനിൽക്കുമ്പോ, രക്ഷിതാക്കളെ, ഇബാദത്തുകൾ നിലനിൽക്കുമ്പോ അദബ് നമ്മളെ ജീവിതത്തിൽ നിന്ന് എടുത്തു പോകുന്നുണ്ടോ എന്ന് പേടിക്കേണ്ട കാലമാണ്. അള്ളാഹു നമുക്ക് ഈമാൻ തരട്ടെ. വയസ്സായ പള്ളിയിലൊക്കെ നിസ്കാരം കഴിഞ്ഞാൽ വയസ്സായ ഉപ്പമാരും ഉമ്മമാരൊക്കെ കുറെ അവിടെ വയസ്സായ ഉപ്പമാരവിടെ ഇരിക്കുന്നുണ്ടാകും കുറെ. എന്നാ വളർന്നു വരുന്ന തലമുറ ഇറങ്ങിയിട്ട് ഓടുകയാണ്. ഉപ്പമാര് ശ്രദ്ധിക്കാറുണ്ടോ നമ്മുടെ തലമുറയുടെ അവസ്ഥ എന്താണ്, നമ്മുടെ മക്കളുടെ അവസ്ഥ എന്താണ്? മോനെ, നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങി ഓടരുതടാ, ഇവിടെ ഇരിക്കണം. ഇവിടെ ഇരുന്നാ ദിക്ർ ചൊല്ലണം. ഇമാമ ദുആ ചെയ്യുമ്പോ മലക്കുകൾ ആമീൻ പറയും, ആ കൂട്ടത്തിൽ എൻ്റെ ആമീൻ ഉണ്ടാകണം മോനെ എന്ന് വളർന്നു വരുന്ന തലമുറയെ ഉമ്മമാരെ, രക്ഷിതാക്കളെ, നമ്മൾ പറഞ്ഞ് പഠിപ്പിച്ചില്ല എങ്കിൽ നമ്മുടെ തലമുറ കഴിഞ്ഞാൽ വരും തലമുറ അപകടകാരികളായി മാറും കേട്ടോ. അതുകൊണ്ട് ആ ഒരു അദബിലേക്ക്, മര്യാദയിലേക്ക് നമ്മുടെ തലമുറയെ കൊണ്ടുവരാൻ എനിക്കും നിങ്ങൾക്കും കഴിയണം. എങ്കിൽ മാത്രമേ നമ്മുടെ അമല് അള്ളാഹുവിന്റെ മുമ്പിൽ സ്വീകരിക്കപ്പെടുകയുള്ളൂ. ഒരു മനുഷ്യൻ ചെയ്യുന്ന ബിസ്മിയും ഹംദും സ്വലാത്തും നിൽ സലാമും മുന്നേ വെള്ളിനെ ഫീസത്ത് മാല ഞാൻ തുടങ്ങിയിടുന്നേ. അതാണ് മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹാ. ഖബർ കുഴിച്ച സ്വന്തമായി ഖബർ വെട്ടിയിട്ട് ആ ഖബറിൽ ഇറങ്ങിയിരുന്നിട്ട് 100-ൽ പരം ഖത്മ തീർത്ത മഹദിയാ, പതിനായിരക്കണക്കിന് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച മഹദിയാ. കാരണം ആഖിറ ലോകത്തേക്ക് കൊണ്ടുപോകാൻ സമ്പാദ്യമുണ്ടാക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, നമ്മളിൽ എത്ര പേര് വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യാറുണ്ട്? ഞാൻ എന്നോട് ചോദിക്കാം, നിങ്ങൾ നിങ്ങളോട് ചോദിച്ചോളൂ. എല്ലാ ദിവസവും ഒരൽപ്പമെങ്കിലും ഞാൻ ഖുർആൻ ഓതാറുണ്ട് എന്ന് പറയാൻ ഭാഗ്യം കിട്ടിയാൽ നമ്മൾ വിജയിച്ചു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പക്ഷേ നമ്മളിൽ എത്ര പേർക്ക് കഴിയുമെന്ന് ഓരോരുത്തരും അവനവന്റെ ശരീരത്തിനോട് ചോദിക്കുക.
കാരണം ഒരു മനുഷ്യൻ ചെയ്യുന്ന അമലുകളിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ ചൊല്ലിയാൽ അല്ലാഹു പ്രതിഫലം തരും. സുബ്ഹാനല്ലാഹ് എന്ന ദിക്ർ ചൊല്ലിയാൽ അല്ലാഹു പ്രതിഫലം തരും. സുബ്ഹാനല്ലാഹി തംലഉൽ മീസാൻ, മീസാൻ എന്ന തുലാസ് നിറയ്ക്കുന്ന അമലാണ് സുബ്ഹാനല്ലാഹ്. ദിക്റുകൾക്ക് ഒരുപാട് മഹത്വങ്ങളുണ്ട്. എന്നാൽ ഉമ്മമാരെ, രക്ഷിതാക്കളെ, വിശുദ്ധമായ ഓരോരോ അക്ഷരത്തിനും അല്ലാഹു കൂലി തരുന്ന ഒരു അമല്, ഓരോരോ അക്ഷരത്തിനും അല്ലാഹു കൂലി തരുന്ന ഒരു അമല്, അത് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യലാണ്, വിശുദ്ധമായ ഖുർആൻ ഓതലാണ്. ഖുർആൻ ഓതിയാൽ ഒരു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഒറ്റ ഒരു ബിസ്മി ഓതിയാൽ ഓരോരോ അക്ഷരത്തിനും കൂലിയാണ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ടാണ് നമ്മളെ മുൻഗാമികളായ മഹാന്മാർ അവർ ഇബാദത്തെടുക്കും, പക്ഷേ കഴിവിന്റെ പരമാവധി ഖുർആൻ പാരായണം ചെയ്യാൻ അവർ സമയം കണ്ടെത്തും. എത്ര വലിയ തിരക്കുള്ളവരാണെങ്കിലും ഒരല്പമെങ്കിലും ഖുർആൻ ഓതും, അല്പമെങ്കിലും ഖുർആൻ ഓതും. ഒരു കാമൽ നിന്നിട്ട് ഒരു ഖത്തം തീർത്തോവർ ഒരു ചമ്മുതലായി മൂവാണ്ടേ കാത്തോവർ. മഹാനായ ഗൗസുൽ ആലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഒരു കാമൽ എന്നൊരു ഖത്തം തീർത്തു എന്ന് ചരിത്രം പറയുമ്പോ എന്റെ രക്ഷിതാക്കളെ, ഉമ്മമാരെ, എല്ലാ ദിവസവും ഏറ്റവും ചുരുങ്ങിയത് ഒരു പേജെങ്കിലും ഖുർആൻ ഞാൻ ഓതാറുണ്ടെന്ന് പറയാൻ എനിക്കും നിങ്ങൾക്കും കഴിയുമോ? അവിടെയാണ് നമ്മളെ ബേജാർ, അവിടെയാണ് നമ്മളെ പേടി. മഹാന്മാരായ പണ്ഡിതന്മാർ, മഹാനായ പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ ഈ അടുത്ത കാലത്ത് മൺമറഞ്ഞു പോയ മഹാനാണല്ലോ.